കഞ്ചാവ് കേസിലും പുലിപ്പല്ല് കേസിലുമൊക്കെ പ്രതിയായിട്ടും പിണറായി സർക്കാർ സർക്കാരിന്റെ പ്രചാരണ പരിപാടികൾക്കായി തലയിലേറ്റി കൊണ്ടു നടന്ന റാപ്പർ വേടനെതിരെ ബലാത്സംഗ കേസ് കൂടി. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നാണ് പരാതി. യുവ ഡോക്ടറുടെ പരാതിയിൽ കൊച്ചി തൃക്കാക്കര പോലീസ് കേസെടുത്തിരിക്കുകയാണ്. 2021 ഓഗസ്റ്റ് മുതൽ 2023 മാർച്ച് വരെ വിവിധ സ്ഥലങ്ങളിലെത്തിച്ച് പീഡിപ്പിച്ചു എന്നാണ് പരാതി. ഇൻസ്റ്റഗ്രാമിലൂടെയാണ് വേടൻ ഈ യുവ ഡോക്ടറെ പരിചയപ്പെട്ടതത്രേ. അതിന് പിന്നാലെ കോഴിക്കോട്ടുള്ള ഡോക്ടറുടെ വീട്ടിലെത്തി ബലാത്സംഗം ചെയ്തു എന്നാണ് പരാതി. തുടർന്ന് ഇവരെ വിവാഹം കഴിക്കാമെന്ന് വാഗ്ദാനം നൽകി വിവിധ ഇടങ്ങളിൽ വെച്ച് പിന്നെയും പീഡിപ്പിച്ചു എന്നാണ് പരാതിയിൽ പറയുന്നത്. 2023 അവസാനമായപ്പോൾ ചില കാര്യങ്ങൾ പറഞ്ഞ് വേടൻ തന്നെ ബോധപൂർവം ഒഴിവാക്കിയതായി യുവ ഡോക്ടർ പറയുന്നു. അതിനുശേഷം താൻ വിഷാദാവസ്ഥയിലായി എന്നും ചികിത്സ തേടിയതായും ഡോക്ടറുടെ മൊഴിയിലുണ്ട്. നേരത്തെ തന്നെ വേടനെതിരെ പലവട്ടം മീറ്റു ആരോപണങ്ങൾ ഉയർന്നിരുന്നു. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചതിന്റെയും അതിക്രൂര ലൈംഗിക ചൂഷണത്തിന്റെയും വിവരങ്ങൾ സഹിതമാണ് എറണാകുളം സ്വദേശിയായ യുവതി കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണറെ സമീപിച്ചത്. തൃശൂർ സ്വദേശി വേടൻ എന്ന ഹിരൺദാസ് മുരളിക്കെതിരെ ലൈംഗിക ആരോപണം മുമ്പ് പലവട്ടം ഉയർന്നിരുന്നുവെങ്കിലും പോലീസിൽ പരാതി കൊടുക്കാൻ ആരും തയ്യാറായിരുന്നില്ല. തൃശൂരിൽ നിന്ന് പ്രസിദ്ധീകരിക്കുന്ന കേരളീയം മാസികയിൽ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് വേടനെതിരെ പീഡനത്തിനിരയായ ഒരു യുവതി ചില വെളിപ്പെടുത്തലുകൾ നടത്തിയിരുന്നു. അത് ശ്രദ്ധയിൽപ്പെട്ട് അന്വേഷിച്ചപ്പോൾ തനിക്കുണ്ടായതിന് സമാനമായ ക്രൂരമായ ലൈംഗിക ബന്ധത്തിന്റെ അനുഭവങ്ങളാണ് എന്ന് ബോധ്യമായി. സമാന ദുരനുഭവങ്ങൾ നേരിട്ട മറ്റു പലരോടും സംസാരിക്കാൻ കഴിഞ്ഞതോടെയാണ് നിയമ നടപടിക്ക് തീരുമാനിച്ചത് എന്നാണ് ഈ യുവ ഡോക്ടർ പരാതിയിൽ പറയുന്നത്. മീട്ടു വെളിപ്പെടുത്തലായും മറ്റും ബലാത്സംഗ ആരോപണങ്ങളിൽ ചിലത് നേരത്തെ പുറത്തു വന്നപ്പോൾ ഇരകളോടെല്ലാം താൻ മാപ്പ് പറഞ്ഞിട്ടുണ്ട് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് വേടൻ തലയൂരാൻ ശ്രമിച്ചിരുന്നു. അടുത്തിടെ കഞ്ചാവ് കേസിലും പുലിപ്പല്ല് കേസിലും അറസ്റ്റിലായപ്പോഴും സമാനമായി പൊതുസമൂഹത്തോട് മാപ്പ് പറയുന്ന മട്ടിൽ വേടൻ ചില പ്രസ്താവനകൾ നടത്തിയിരുന്നതും നാം ഓർക്കേണ്ടതാണ്. പുലിപ്പല്ല് കേസിൽ വനം വകുപ്പ് കേസെടുത്തതിന് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വരെ നമ്മുടെ സർക്കാർ എടുക്കുകയുണ്ടായി. ഇത്തവണ പക്ഷേ വേടനെതിരായ നടപടി കടുപ്പത്തിലായേക്കുമെന്നാണ് സൂചനകൾ. ബലാത്സംഗ പരാതിയിൽ പോലീസ് കേസെടുത്തതോടെ പലയിടങ്ങളിൽ നിന്നായി കൂടുതൽ പരാതികൾ പുറത്തുവരാൻ സാധ്യതയുണ്ട്. തന്റെ പണത്തിന്റെയും ഉന്നത ബന്ധങ്ങളുടെയും ബലത്തിൽ ഇതുവരെ പരാതിക്കാരെ പരോക്ഷമായി സമ്മർദ്ദത്തിലാക്കി നിർത്താൻ വേടന് കഴിഞ്ഞിരുന്നു. ഇനി കൂടുതൽ പരാതികൾ പുറത്തുവരാൻ തുടങ്ങിയാൽ ഇപ്പോൾ സംരക്ഷിക്കുന്ന സർക്കാരും ഇടതുപക്ഷവും വേടനെ സംരക്ഷിച്ചു കൊള്ളണമെന്നില്ല. വേടന്റെ പാട്ടുകൾ കുട്ടികളെ കൊണ്ട് പഠിപ്പിക്കാനാണ് ഇപ്പോൾ സർക്കാരിന്റെയും അന്തംകമ്മികളുടെയും ഒക്കെ ശ്രമം. ഈ പാട്ട് പഠിക്കാൻ കൊള്ളില്ലെന്ന് പ്രഗത്ഭ വിദ്യാഭ്യാസ വിചക്ഷകന്മാരൊക്കെ റിപ്പോർട്ട് നൽകിയിട്ടും അതെടുത്ത് തോട്ടിലെറിയുകയായിരുന്നു സർക്കാർ. ഇനി ഏതായാലും വേടന്റെ പാട്ടിനൊപ്പം പീഡന കഥകൾ കൂടി കുട്ടികളെ കൊണ്ട് ഇവർ പഠിപ്പിക്കുമോ എന്നതാണ് ഉയരുന്ന സംശയം.
ഇക്കഴിഞ്ഞ ഏപ്രിലിലാണ് കഞ്ചാവ് കേസിൽ വേടൻ അറസ്റ്റിലായത്. പിന്നാലെയാണ് മാലയിലെ പുലിപ്പല്ല് കണ്ടെത്തി വനം വകുപ്പ് അറസ്റ്റ് ചെയ്തത്. ഇതിലും ജാമ്യം കിട്ടി പുറത്തിറങ്ങിയതോടെയാണ് വേടന്റെ സമയം തെളിഞ്ഞത്. പാട്ടുകളിൽ ദളിത് രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്നു എന്ന പേരിൽ സർക്കാരും പ്രത്യേകിച്ച് ഇടതു പാർട്ടികളും വേടനെ ഏറ്റെടുത്തതോടെ സർക്കാർ വേദികളിലെ പങ്കാളിത്തമടക്കം മുമ്പെങ്ങുമില്ലാത്ത വിധം വേടൻ എന്ന സ്ത്രീ ലമ്പടനും സ്ത്രീ പീഡകനും കഞ്ചാവോളിയുമായ ഈ നൃശംസൻ സ്വീകാര്യത നേടുകയായിരുന്നു.